ഈ വീഡിയോയിൽ നമ്മൾ കോർഡിനേറ്റ് geometry എന്ന് പറഞ്ഞ ചാപ്റ്ററിലെ ഡിസ്റ്റൻസ് ഫോർമുല എന്ന ടോപ്പിക്കിൽ ബോർഡ് എക്സാംസിന് ചോദിച്ചിട്ടുള്ള 5 MCQs ആണ് സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ സാധാരണ ചെയ്യാറുള്ള പോലെ നമ്മളതിൻ്റെ ജസ്റ്റ് ക്വിക്കായിട്ട് ആ തിയറി പാർട്ടിലൂടെ ഒന്ന് ജസ്റ്റ് പോകാം. അതിനുശേഷം നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും സോൾവ് ചെയ്യാൻ ശ്രമിക്കാം. Okay, so distance between the points A x1, y1 and B x2, y2 is. Okay, നമുക്കറിയാം കോർഡിനേറ്റ് ജോമെട്രിയിൽ നമ്മൾ ഒരു ഗ്രാഫ് പേപ്പറിൽ എക്സ് ആക്സിസും വൈ ആക്സിസും വരച്ചതിന് ശേഷം അവിടെ രണ്ട് പോയിന്റ്സ് പ്ലോട്ട് ചെയ്യാണ്. ഒന്ന് എ, അതിൻ്റെ കോർഡിനേറ്റ്സ് പറഞ്ഞാൽ x1, y1 ആണ്. അതുപോലെ ബി, അതിൻ്റെ കോർഡിനേറ്റ്സ് x2, y2 ആണ്. ഇനി ഇതിനിടയിൽ ഉള്ള ഡിസ്റ്റൻസ്, അതായത് AB എന്ന് പറയുന്ന ഡിസ്റ്റൻസ്, അത് എത്രയായിരിക്കും എന്നുള്ളത് നമുക്ക് ഈ ഡിസ്റ്റൻസ് ഫോർമുല യൂസ് ചെയ്തിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഗ്രാഫ് പേപ്പറിൽ പോയിട്ട് അതിൻ്റെ ഡിസ്റ്റൻസ് റൂളറോ സ്കെയിലോ ഒന്നും ഉപയോഗിച്ചിട്ട് മെഷർ ചെയ്യാതെ തന്നെ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ കോർഡിനേറ്റ്സ് യൂസ് ചെയ്തുകൊണ്ട് ഈ ഫോർമുലയിൽ കോർഡിനേറ്റ്സ് ഇൻപുട്ട് ചെയ്തുകൊണ്ട് നമുക്ക് അത് എത്ര യൂണിറ്റ്സ് ആണ് ആ ഡിസ്റ്റൻസ് വരുന്നതെന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അതിന് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്ന ഫോർമുലയാണ് ഡിസ്റ്റൻസ് ഫോർമുല. ഡിസ്റ്റൻസ് ഫോർമുല ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഒരു കോൺടെക്സ്റ്റിൽ നമുക്ക് ഡിസ്റ്റൻസ് എത്രയാണ് കിട്ടുക? Square root of x2 minus x1 whole square. അതായത് തന്നിരിക്കുന്ന രണ്ട് പോയിന്റ്സിൻ്റെയും എക്സ് കോർഡിനേറ്റുകളുടെ ഡിഫറൻസിന്റെ square, okay, plus y2 minus y1 whole square. ഇതേ രണ്ട് പോയിന്റ്സിന്റെ വൈ കോർഡിനേറ്റുകളുടെ ഡിഫറൻസിന്റെ സ്ക്വയർ, അതായിരിക്കും AB എന്ന് പറയുന്ന ഡിസ്റ്റൻസ് എന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് ഒരു എക്സാമ്പിളിലൂടെ നോക്കാം. സേ രണ്ട് പോയിന്റ്സ് കൺസിഡർ ചെയ്യാം. ഒന്ന് എ 1, 2, അതുപോലെ ബി 3, 4. നമുക്ക് ഇതിനിടയിലുള്ള ഡിസ്റ്റൻസ് എത്രയാണെന്നാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അതായത് AB എത്രയാണെന്നാണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് ഡിസ്റ്റൻസ് ഫോർമുല യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ എ 1, 2-നെ നമ്മൾ x1 y1 എന്ന് പറഞ്ഞിട്ട് അസ്യൂം ചെയ്യാം. അതുപോലെ രണ്ടാമത്തെ പോയിന്റ് ബിനെ x2 y2 എന്ന് പറഞ്ഞ് അസ്യൂം ചെയ്യാം. ഇനി നമ്മുടെ ഫോർമുല പ്രകാരം square root of x2 minus x1 whole square, അതായത് 3 minus 1 whole square plus 4 minus 2 whole square. ഇതാണ് AB എന്ന് പറയുന്നത്, which is equal to square root of 3 minus 1 എന്ന് പറഞ്ഞാൽ 2 ആണ്, 2-ന്റെ സ്ക്വയർ 4 ആണ്, പ്ലസ് 4 മൈനസ് 2 എന്ന് പറയുമ്പോൾ 2 ആണ്, 2-ന്റെ സ്ക്വയർ വീണ്ടും 4 ആണ്. This is equal to root of 8, root 8 units എന്ന് വരും അല്ലേ? റൂട്ട് 8 യൂണിറ്റ്സ് എന്ന് വരും. അതായത് നമുക്കറിയാം റൂട്ട് 9 എന്ന് പറഞ്ഞാൽ 3 ആണ്. അപ്പോൾ ഏകദേശം റൂട്ട് 8 എന്ന് പറഞ്ഞാൽ 2 പോയിന്റ് സംതിങ് ആണ് വരിക. റൂട്ട് 4 എന്ന് പറഞ്ഞാൽ 2 ആണ്, റൂട്ട് 9 3 ആണ്. അപ്പോൾ റൂട്ട് 8 എന്ന് പറയുമ്പോൾ 4-ന്റെയും 9-ന്റെയും ഇടയിലാണ്. അപ്പോൾ സ്ക്വയർ റൂട്ട് എന്ന് പറയുമ്പോൾ 2-ന്റെയും 3-ന്റെ ഇടയിൽ 2 പോയിന്റ് സംതിങ് 3നോട് ചേർന്ന ഒരു വാല്യൂ ആണ് വരിക, അത്രയും യൂണിറ്റ്സ് ആണ് വരിക. ഓക്കെ, ഇനി എന്താണ് ഇതിൻ്റെ സിഗ്നിഫിക്കൻസ്? നമ്മൾ ജസ്റ്റ് ഗ്രാഫ് പേപ്പറിൽ പ്ലോട്ട് ചെയ്തിട്ട് എന്താ അവിടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തതെന്നൊന്ന് നോക്കാം. ഇപ്പോൾ A 1, 2 എന്ന് പറയുന്ന പോയിന്റ് നമ്മൾ ഗ്രാഫിൽ പ്ലോട്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഇവിടെയാണെന്ന് വിചാരിക്കുക, A 1, 2. അതുപോലെ B 3, 4 എന്ന് പറയുമ്പോൾ ഏകദേശം ഈ ഒരു പോയിന്റാണെന്ന് വിചാരിക്കുക. എക്സ് കോർഡിനേറ്റും വൈ കോർഡിനേറ്റും നോക്കിയിട്ട് നമ്മൾ പ്ലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു പോയിന്റാണ് കിട്ടുന്നത് വിചാരിക്കുക. ഇനി നമ്മളിപ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത AB എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ എ എന്ന് പറഞ്ഞ പോയിന്റിന്റെയും ബി എന്ന് പറയുന്ന പോയിന്റിന്റെയും ഇടയിലുള്ള ഒരു സ്ട്രെയിറ്റ് ലൈൻ ഡിസ്റ്റൻസ്, അതാണ് നമ്മളിപ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത √8 യൂണിറ്റ്സ്. ഓക്കെ, ഇനി മറ്റൊരു കാര്യമുള്ളത്, നമ്മളിപ്പം ഈ ഒരു കോണ്ടെക്സ്റ്റിൽ എ ആണ് x1, x1 y1 എന്നും ബി x2 y2 എന്ന് പറഞ്ഞിട്ടാണ് എടുത്തത്. ശരിക്കും നമുക്കത് എ x2 y2 എന്ന് പറഞ്ഞെടുത്താലും ബി x1 y1 എന്ന് പറഞ്ഞെടുത്താലും ആൻസർ സെയിം തന്നെയാണ് കിട്ടുക. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. AB equal to ഇപ്പം x1 minus x2 എന്ന് പറയുമ്പോൾ x2 minus x1 എന്ന് പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, 1 minus 3 whole square plus y2 minus y1 എന്ന് പറയുമ്പോൾ ഞാൻ പിന്നെ 2 minus 4 whole square എന്നാണ് എടുക്കുന്നത്. നേരെ ഓപ്പോസിറ്റ്, നേരത്തെ കൺസിഡർ ചെയ്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കേസിൽ 1 minus 3 whole square എന്ന് പറഞ്ഞാൽ മൈനസ് 2-ന്റെ സ്ക്വയർ ആണ്, പ്ലസ് 2 minus 4 എന്ന് പറഞ്ഞാൽ മൈനസ് 2 ആണ്, അതിൻ്റെ സ്ക്വയർ ആണ്. This will be equal to 4 minus 2-ന്റെ square എന്ന് പറഞ്ഞാൽ 4 പ്ലസ് അഗെയിൻ മൈനസ് 2-ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 4, which is equal to √8 units. Okay, അതായത് ഇപ്പോൾ വീണ്ടും നമുക്ക് സെയിം ആൻസർ കിട്ടിയത്. അതായത് തന്നിരിക്കുന്ന പോയിന്റിൽ ഏത് വേണമെങ്കിലും നമുക്ക് x1 y1 ആയിട്ട് അതുപോലെ മറ്റ് പോയിന്റ് രണ്ടാമത്തെ പോയിന്റിന് x2 y2 ആയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ആൻസറിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. ഓക്കെ, ശരി, ഇനി നമ്മൾ എന്ത് ചെയ്യാം, നേരെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. First question, AOBC is a rectangle whose three vertices are A 0, 2, O 0, 0 and B 4, 0. The square of the length of its diagonal is equal to. Okay, നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ റെക്ടാങ്കിൾ പ്ലോട്ട് ചെയ്താൽ എങ്ങനെ ഉണ്ടാവുക എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യം A 0, 2, A 0, 2 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ എക്സ് കോർഡിനേറ്റ് 0 ആയതുകൊണ്ട് ഉറപ്പായിട്ടും ഈ ഒരു പോയിന്റ് എന്ന് പറയുന്നത് വൈ ആക്സിസിലുള്ള ഒരു പോയിന്റ് ആണ്. അതായത് A 0, 2 എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ഒരു പോയിന്റ് ആയിരിക്കും A 0, 2. അതുപോലെ O 0, 0 എന്ന് പറയുമ്പോൾ അവർ ഉദ്ദേശിക്കുന്നത് ഒറിജിൻ ആണ്. ഞാൻ അവിടെ ഒറിജിൻ മാർക്ക് ചെയ്തു. മൂന്നാമത്തെ പോയിന്റ് B 4, 0. അപ്പോൾ എക്സ് ആക്സിസിൽ വീണ്ടും B 4, 0 എന്ന് പറയുമ്പോൾ അതിന്റെ വൈ കോർഡിനേറ്റ് 0 ആണ്. ഉറപ്പായിട്ടും ആ ഒരു പോയിന്റ് ബി എന്ന് പറയുന്ന പോയിന്റ് എക്സ് ആക്സിസിന്റെ മുകളിൽ ഉള്ള ഒരു പോയിന്റ് ആണ്. അപ്പോൾ 1 2 3 4 ഇതായിരിക്കാം B 4, 0. എനിക്കിപ്പോൾ റെക്ടാങ്കിളിന്റെ മൂന്ന് പോയിന്റ്സ് കിട്ടിയിട്ടുണ്ട്. നാലാമത്തെ പോയിന്റ് സി ആണെന്ന് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ ഏകദേശം സി എന്ന് പറയുന്ന പോയിന്റ് ഇവിടെ ആയിട്ടായിരിക്കാം വരിക. ഞാൻ ജസ്റ്റ് ഒന്ന് ആ റെക്ടാങ്കിൾ കംപ്ലീറ്റ് ചെയ്യാണ്. ഇതാണ് എൻ്റെ റെക്ടാങ്കിൾ. ഈ ഒരു പോയിന്റിനെ ഞാൻ സി എന്ന് വിളിക്കുകയാണ്. ഇനി ക്വസ്റ്റ്യനിൽ അവർ ചോദിക്കുന്നത് square of the length of its diagonal എന്നാണ്. നമുക്കറിയാം ഒരു റെക്ടാങ്കിളിന്റെ രണ്ട് ഡയഗണലിൽ രണ്ടിന്റെയും ലെങ്ത് ഈക്വൽ ആയിരിക്കും. അത് റെക്ടാങ്കിൾ ഒരു പ്രോപ്പർട്ടിയാണ്. രണ്ട് ലെങ്ത്തും രണ്ട് ഡയഗണലും ഈക്വൽ ആയിരിക്കും. അപ്പോൾ ഇവിടെ ഏതെങ്കിലും രണ്ട് ഡയഗണലിൽ ABO അല്ലെങ്കിൽ OCO ഏതെങ്കിലും ഒന്ന് നമ്മൾ കണ്ടുപിടിച്ചാൽ മതി. സ്വാഭാവികമായിട്ടും എയും ബിയുടെയും രണ്ടിനെയും കോർഡിനേറ്റ്സ് നമുക്ക് ഓൾറെഡി തന്നതുകൊണ്ട് സി നമുക്ക് തന്നിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസ്റ്റൻസ് ഫോർമുല ഉപയോഗിച്ചിട്ട് ലെങ്ത് കണ്ടുപിടിക്കാൻ, ഡയഗണലിലെ ലെങ്ത് കണ്ടുപിടിക്കാൻ നല്ലത് എയും എ ബി കണ്ടുപിടിക്കുന്നതായിരിക്കും. അപ്പോൾ എ ബി എന്ന് പറഞ്ഞാൽ ഡിസ്റ്റൻസ് ഫോർമുല യൂസ് ചെയ്തിട്ട് ലെങ്ത് കണ്ടുപിടിക്കുമ്പോൾ square root of 4 minus 0 whole square plus 0 minus 2 whole square, which is equal to square root of 4 minus 0 എന്ന് പറഞ്ഞാൽ 4 തന്നെയാണ്, 4 square 16 plus 0 minus 2 എന്ന് പറഞ്ഞാൽ മൈനസ് 2 ആണ്, അതിൻ്റെ സ്ക്വയർ 4 എന്ന് വരും. This is equal to root of 20, root 20 units എന്നാണ് ഡയഗണലിലെ ലെങ്ത് കിട്ടുന്നത്. പക്ഷെ അവർ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് the square of the length of its diagonal എന്നാണ്. അപ്പോൾ നമുക്ക് കിട്ടിയതിന്റെ സ്ക്വയർ ആണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ റൂട്ട് 20-ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 20 ആണ് അല്ലേ? അപ്പോൾ 20 ആണ് ആൻസർ വരും. ഓപ്ഷൻ ബി ആണ് correct answer. Okay, second question. The point on x-axis which is equidistant from the points 5, minus 3 and 4, 2. Okay, നമ്മൾ കണ്ടുപിടിക്കേണ്ട ഒരു പോയിന്റ്, ആ പോയിന്റ് എന്ന് പറയുന്നത് തന്നിരിക്കുന്ന മറ്റ് രണ്ട് പോയിന്റുകളിൽ നിന്ന് ഈക്വൽ ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത്. അതായത് ഇപ്പോൾ 5, -3 എന്ന് പറയുന്ന പോയിന്റിനെ ഞാൻ ബി എന്ന് വിളിക്കുകയാണ്, 4, 2 എന്ന് പറയുന്ന പോയിന്റിനെ ഞാൻ സി എന്ന് വിളിക്കുകയാണ്. അപ്പോൾ എനിക്ക് കണ്ടുപിടിക്കേണ്ട പോയിന്റ് എ ആണ്. ഈ എയുടെ പ്രത്യേകത എന്താണ്? എ ബിയിൽ നിന്നുള്ള ദൂരം, അതായത് എ ബി എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആണ്? എ സിയിൽ നിന്നുള്ള ദൂരത്തിന് ഈക്വൽ ആണ്. അവർ ഈക്വൽ ഡിസ്റ്റന്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ എ ബി ഈക്വൽ ടു എന്താണ്? എ സി ആണ്. ഓക്കെ, ഇനി എന്താണ് ഈ പോയിന്റ് എന്റെ പ്രത്യേകത? അവർ പറയുന്നത് ഈ പോയിന്റ് എ എന്ന് പറയുന്നത് എക്സ് ആക്സിസിന് മുകളിലുള്ള ഒരു പോയിന്റ് ആണ്. നമുക്കറിയാം എക്സ് ആക്സിസിന് മുകളിലുള്ള ഏതൊരു പോയിന്റിന്റെയും വൈ കോർഡിനേറ്റ് 0 ആയിരിക്കും അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, ആദ്യം തന്നെ കോർഡിനേറ്റുകൾ എഴുതുമ്പോൾ വൈ കോർഡിനേറ്റ് നമ്മൾ എന്ത് ചെയ്യാണ്, 0 എന്ന് പറഞ്ഞ് എഴുതുകയാണ്. ഓക്കെ, എക്സ് കോർഡിനേറ്റ് എന്താ നമുക്കറിയില്ല, അതിന് ഏത് വേരിയബിളും വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ എക്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്, സാധാരണ അതാണ് ഒരു കൺവെൻഷൻ. എക്സ് കോർഡിനേറ്റ് അറിയില്ലെങ്കിൽ നമ്മൾ എക്സ് എന്നാണ് യൂസ് ചെയ്യുന്നത്. ഇനി എക്സ് ആക്സിസിന് മുകളിലുള്ള ഏതൊരു പോയിന്റും അതിന് വൈ കോർഡിനേറ്റ് 0 ആയിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. അത് അറിയാത്ത കുട്ടികൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ക്വിക്കായിട്ട് പറയാം. നമുക്കറിയാം അപ്പം എക്സ് ആക്സിൽ ഒരു പോയിന്റ്, ഈ ഒരു പോയിന്റ് ഞാൻ പറയുകയാണെങ്കിൽ അതിന്റെ എക്സ് കോർഡിനേറ്റ് 1 ആണ് നമുക്കറിയാം, വൈ കോർഡിനേറ്റ് 0 ആണല്ലേ. ആണ്. തൊട്ടടുത്ത് ഇങ്ങോട്ട് റൈറ്റ് സൈഡിലേക്ക് പോസിറ്റീവ് എക്സ് ഡയറക്ഷനിൽ പോകുമ്പോൾ തൊട്ടടുത്തൊരു പോയിന്റ് എനിക്ക് മാർക്ക് ചെയ്യാൻ പറ്റുക 2, 0 ആണ്, അവിടെയും വൈ കോർഡിനേറ്റ് 0 ആണ്. സിമിലർലി നെഗറ്റീവ് എക്സ് ഡയറക്ഷനിൽ പോകുമ്പോൾ എനിക്കൊരു പോയിന്റ് മാർക്ക് ചെയ്യാൻ പറ്റുക -1, 0 ആണ്. ഇവിടെ എല്ലാം നമുക്ക് കാണാം എക്സ് ആക്സിസിൽ ഉള്ള മുകളിലുള്ള 3 പോയിന്റ് നമ്മൾ പ്ലോട്ട് ചെയ്തപ്പോഴും അതിന്റെ എല്ലാം വൈ കോർഡിനേറ്റ് 0 ആണ്. സിമിലർലി വൈ ആക്സിസിൽ ഞാനിപ്പോൾ ഒരു പോയിന്റ് പ്ലോട്ട് ചെയ്യാണ് പോസിറ്റീവ് വൈ ഡയറക്ഷനിൽ, അതിന്റെ എക്സ് കോർഡിനേറ്റ് എന്തായിരിക്കും? 0 ആയിരിക്കും. വൈ കോർഡിനേറ്റ് നമുക്കറിയില്ല. ഇത് ഫസ്റ്റ് പോയിന്റ് ആകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അതിനെ 1 എന്ന് പറയാം അല്ലേ, 0, 1. സിമിലർലി വൈ ഡയറക്ഷനിൽ പോസിറ്റീവ് വൈ ഡയറക്ഷനിൽ ഇനി ഞാൻ മുകളിലേക്ക് പോകുമ്പോൾ എനിക്ക് തൊട്ടടുത്ത പോയിന്റ് ആയിട്ട് വേണമെങ്കിൽ 0, 2 എന്ന് പ്ലോട്ട് ചെയ്യാം. നെഗറ്റീവ് വൈ ഡയറക്ഷനിൽ പോകുമ്പോൾ എനിക്ക് ആദ്യത്തെ പോയിന്റ് ആയിട്ട് വേണമെങ്കിൽ 0, -1 പ്ലോട്ട് ചെയ്യാം. അതായത് വൈ ആക്സിസിന്റെ മുകളിലുള്ള ഏതൊരു പോയിന്റിന്റെയും എക്സ് കോർഡിനേറ്റ് 0 ആയിരിക്കും.
ശരി, നമ്മൾ ക്വസ്റ്റ്യനിലേക്ക് തിരിച്ചു വരാം. നമുക്ക് കണ്ടുപിടിക്കേണ്ട പോയിന്റ് എക്സ് ആക്സിസിലുള്ള ഒരു പോയിന്റ് ആണ്. സ്വാഭാവികമായിട്ടും അത് നമ്മളിപ്പോൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ എക്സ് കോർഡിനേറ്റ് നമുക്കറിയില്ല, അതുകൊണ്ട് അത് ഏതെങ്കിലും വേരിയബിൾ ഉപയോഗിക്കാം. പക്ഷേ സാധാരണ എക്സ് ആണ് ഉപയോഗിക്കാറ്, അതിൻ്റെ വൈ കോർഡിനേറ്റ് 0 ആയിരിക്കും. ഇനി നമുക്ക് ക്വസ്റ്റ്യൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എഴുതാൻ പറ്റുന്നുണ്ട് AB equal to AC എന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ ഡിസ്റ്റൻസ് ഫോമിൽ യൂസ് ചെയ്തുകൊണ്ട് AB equal to AC എന്ന് എഴുതാൻ പോവുകയാണ്. സ്ക്വയർ റൂട്ട് ഓഫ് AB എന്ന് പറയുമ്പോൾ AB, okay, 5 minus x whole square plus minus 3 minus 0 whole square. Okay, that is equal to AC. AC എന്താണ്? അതും square root of 4 minus x whole square plus 2 minus 0 whole square. Okay, now ഈ ഒരു പിന്നെ ഇക്വേഷനിൽ രണ്ട് സൈഡിലും സ്ക്വയർ റൂട്ട് ഉണ്ട്. അപ്പം ആ ഒരു സ്ക്വയർ റൂട്ടിനെ എലിമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് എക്സ്, അതിനുള്ളിലാണല്ലോ എക്സ് ഉള്ളത്. അപ്പോൾ ആ എക്സിനെ കണ്ടുപിടിക്കണമെങ്കിൽ ആദ്യം ആ സ്ക്വയർ റൂട്ട് എലിമിനേറ്റ് ചെയ്യണം. അപ്പോൾ രണ്ട് സൈഡും എനിക്ക് സ്ക്വയർ ചെയ്താൽ മതി. രണ്ട് സൈഡ് സ്ക്വയർ ചെയ്യുമ്പോൾ 5 minus x whole square plus minus 3 minus 0 whole square, അതായത് മൈനസ് 3 സ്ക്വയർ, അതായത് 9 എന്ന് വരും. This is equal to 4 minus x whole square plus 2 minus 0 whole square. 2 minus 0 എന്ന് പറഞ്ഞാൽ 2 ആണ്, അതിൻ്റെ സ്ക്വയർ 4 ആണ്. ഇനി രണ്ട് സൈഡിലും എനിക്ക് a minus b whole square എന്ന് പറഞ്ഞ ഫോർമാറ്റിലുള്ള ഓൾജിബ്രായിക് എക്സ്പ്രഷൻ കാണുന്നുണ്ട്. അപ്പം ഞാനത് ഐഡന്റിറ്റി യൂസ് ചെയ്തുകൊണ്ട് a minus b whole square equal to a square minus 2ab plus b square use ചെയ്തുകൊണ്ട് എക്സ്പാൻഡ് ചെയ്യാണ്. അപ്പോൾ എനിക്ക് 25 minus 10x plus x square plus 9, okay, equal to 16 minus 8x plus x square plus 4 എന്ന് കിട്ടും. ഓക്കെ, രണ്ട് സൈഡിലും എക്സ് സ്ക്വയർ ഉള്ളതുകൊണ്ട് ഞാനത് ക്യാൻസൽ ചെയ്യാണ്. പിന്നീട് അടുത്ത സ്റ്റെപ്പിൽ ഞാൻ minus 10x plus 25 plus 9-നെ 34 എന്ന് എഴുതാം, equal to minus 8x plus 16 plus 4-നെ 20 എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ എനിക്കൊരു linear equation in one variable ആണ് കിട്ടിയിട്ടുള്ളത്. സോൾവ് ചെയ്താൽ എനിക്ക് എക്സിന്റെ വാല്യൂ കിട്ടും. ഞാൻ ആദ്യം എന്ത് ചെയ്യാണ്, മൈനസ് 10 എക്സിനെ RHS-ലേക്ക് ട്രാൻസ്പോസ് ചെയ്യാണ്. RHS-ലുള്ള 20-നെ LHS-ലേക്ക് എടുക്കുകയാണ്. അപ്പോൾ 34 minus 20 equal to minus 8x plus 10x എന്ന് കിട്ടും. This implies 14 equal to 2x എന്ന് കിട്ടും, which implies x equal to 14 by 2, which is equal to 7 എന്ന് കിട്ടും. ഓക്കെ, 7 എന്ന് കിട്ടും. 7 എന്നാണ് എക്സിന്റെ വാല്യൂ കിട്ടുന്നത്. അതായത് എൻ്റെ പോയിന്റ് എ എക്സിന് പകരം 7, 0 എന്നാണ് എൻ്റെ പോയിന്റ് വരിക. ഓക്കെ, സോ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ വരിക. Okay, next question.
If the distance between the points 3, minus 5 and x, minus 5 is 15 units, then the values of x are. Okay, രണ്ട് പോയിന്റ്സ് തന്നിട്ടുണ്ട്. ഞാനതിനെ എ എന്നും ബി എന്നും വിളിക്കുകയാണ്. ഓക്കെ, ഇതിനിടയിലുള്ള ഡിസ്റ്റൻസ് 15 യൂണിറ്റ്സ് ആണ് തന്നിട്ടുണ്ട്. ഓൾറെഡി ഡിസ്റ്റൻസ് തന്നിട്ടുണ്ട്. എന്നാൽ ബി എന്ന് പറഞ്ഞ പോയിന്റിന്റെ എക്സ് കോർഡിനേറ്റ് അവർ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. നമ്മളോട് ആ എക്സ് കോർഡിനേറ്റ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡിസ്റ്റൻസ് ഫോർമുല യൂസ് ചെയ്തിട്ട് AB equal to 15 എന്ന് എഴുതാം. അങ്ങനെ ഡിസ്റ്റൻസ് ഫോർമുല യൂസ് ചെയ്ത് എ ബി എന്ന് എഴുതുമ്പോൾ സ്വാഭാവികമായിട്ടും ബിന്റെ എക്സ് കോർഡിനേറ്റ് അറിയാത്തത് കൊണ്ട് അത് എക്സ് ആയിട്ട് തന്നെ LHSൽ കിടക്കും. ആ എക്സ് സ്ക്വയർ റൂട്ടിന്റെ അണ്ടറിലാണ്. അതിന് നമ്മൾ സ്ക്വയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എക്സിൽ മാത്രമുള്ളൊരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ ആണ് കിട്ടുക. അത് സോൾവ് ചെയ്താൽ നമുക്ക് എക്സിന്റെ വാല്യൂ കിട്ടും. എങ്ങനെയാണെന്ന് ജസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം AB equal to 15 units എന്ന് എഴുതാൻ പോവുകയാണ്. അപ്പോൾ എ ബി എന്ന് പറയുമ്പോൾ ഡിസ്റ്റൻസ് ഫോർമുല യൂസ് ചെയ്തിട്ട് x minus 3 whole square plus minus 5 minus 5 അല്ലേ, minus 5 minus minus 5 whole square equal to 15 എന്ന് കിട്ടും. ഓക്കെ, ഇനി ഞാൻ എന്ത് ചെയ്യാണ്, എൻ്റെ ആവശ്യം എക്സ് കണ്ടെത്തുകയാണ്. അപ്പോൾ എക്സ് ഈ സ്ക്വയർ റൂട്ടിൻ്റെ അടിയിൽ ട്രാപ്പായി കിടക്കുകയാണ്. അപ്പം രണ്ട് സൈഡും സ്ക്വയർ ചെയ്യുക അല്ലേ. സ്ക്വയർ ചെയ്യുമ്പോൾ x minus 3 whole square, left സൈഡിലുള്ള സ്ക്വയർ റൂട്ട് ഇല്ലാതെയാവും, plus minus 5 minus minus 5, രണ്ട് മൈനസ് അടുത്ത് വന്നപ്പോൾ പ്ലസ് ആയി, മൈനസ് 5 പ്ലസ് 5 0 ആയി, അപ്പോൾ 0 സ്ക്വയർ എന്നായി ഈക്വൽ ടു. അപ്പോൾ LHS ഞാൻ സ്ക്വയർ ചെയ്താൽ സ്വാഭാവികമായിട്ട് RHSും സ്ക്വയർ ചെയ്യണം അല്ലേ. 15ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 225 ആണ് വരിക. ശരി, ഇനി LHSൽ ഞാൻ കാണുന്നത് a minus b whole square ഫോർമാറ്റുള്ള ഒരു ഓൾജിബ്രൈക്ക് എക്സ്പ്രഷൻ ആണ്. ഐഡന്റിറ്റി യൂസ് ചെയ്തിട്ട് ഞാനത് എക്സ്പാൻഡ് ചെയ്യാണ്. X square minus 2ab, 2ab എന്ന് പറഞ്ഞാൽ 6x plus b square എന്ന് പറഞ്ഞാൽ 9 plus 0 equal to 225. ഇനി 225 ഞാൻ LHSലേക്ക് ട്രാൻസ്പോസ് ചെയ്താൽ x square minus 6x plus 9 minus 225 equal to 0. അടുത്ത സ്റ്റെപ്പിൽ x square minus 6x plus 9 minus 225 എന്ന് പറഞ്ഞാൽ minus 216 equal to 0 എന്ന് കിട്ടി. ഓക്കെ, ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷൻ കിട്ടിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും സോൾവ് ചെയ്താൽ നമുക്ക് എക്സിന് രണ്ട് വാല്യൂസ് ആണ് കിട്ടുക. അപ്പോൾ ഞാനിത് ക്വാഡ്രാറ്റിക് ഫോർമുല യൂസ് ചെയ്തിട്ടാണ് സോൾവ് ചെയ്യുന്നത്. കാരണം പിന്നെ കോൺസ്റ്റന്റ് കുറച്ച് വലിയ നമ്പർ ആയതുകൊണ്ട് സ്പ്ലിറ്റിംഗ് തമ്മിൽ ചിലപ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ പിന്നെ ഡിസ്ക്രിമിനന്റ് യൂസ് ചെയ്തിട്ട് ക്വാഡ്രാറ്റിക് ഫോർമുല യൂസ് ചെയ്തിട്ടാണ് സോൾവ് ചെയ്യുന്നത്. കോയിഫിഷ്യൻസ് കളക്ട് ചെയ്യുമ്പോൾ a equal to 1, b equal to minus 6, c equal to minus 216. Okay, ഇനി b square minus 4ac square, b square minus 4ac കാണുകയാണ്. അപ്പോൾ എത്ര വരിക? മൈനസ് 6ന്റെ square minus 4 into a എന്ന് പറയുന്നത് 1, സി എന്ന് പറയുന്നത് മൈനസ് 216. അടുത്ത സ്റ്റെപ്പിൽ മൈനസ് 6ന്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ 36 ആണ് വരിക. Minus 4 into minus 216, മൈനസും മൈനസും പ്ലസ് ആവും. 4 ഇൻറ്റു 216 എന്ന് പറഞ്ഞാൽ 4 6 are 24, 4 1 are 4 6, 4 2 are 8, 864.
A 64 plus 36 എന്ന് പറയുമ്പോൾ 900 വരും. Okay, so square root of b square minus 4ac എന്ന് പറയുമ്പോൾ 900-ന്റെ സ്ക്വയർ റൂട്ട്, അതായത് 30 എന്ന് വരും. ഓക്കെ, ഇനി ക്വാഡ്രാറ്റിക് ഫോർമുലയിൽ അപ്ലൈ ചെയ്യാണ്. മൈനസ് ബി എന്ന് പറയുമ്പോൾ ബി മൈനസ് 6 ആണ്. അപ്പോൾ minus of minus 6 plus or minus 30 whole divided by 2 into 1. അതായത് മൈനസ് ഓഫ് മൈനസ് 6 എന്ന് പറയുമ്പോൾ പ്ലസ് 6 ആയി, plus or minus 30 by 2 എന്നായി, which is equal to 36 by 2 minus 24 by 2 എന്ന് പറഞ്ഞാൽ 18 വരും മൈനസ് 12 വരും. ഓക്കെ, 18 മൈനസ് 12 നമ്മൾ ഓപ്ഷനിൽ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, നമുക്കിപ്പം എക്സ് ക്വാഡ്രാറ്റിക് ഇക്വേഷൻ സോൾവ് ചെയ്തപ്പോൾ എക്സ് കിട്ടി. എക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ട ബീൻ്റെ എക്സ് കോർഡിനേറ്റ് ആണ്. അത് നമുക്ക് ഓപ്ഷനിൽ ബി ആണ് കിട്ടുന്നത് അല്ലേ, minus 12 18. Okay, next question. The distance between the points P minus 11 by 3 comma 5 and minus 2 by 3 comma 5 is. Okay, രണ്ട് പോയിന്റുകൾ തന്നിട്ട് അതിനിടയിലുള്ള ഡിസ്റ്റൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നേരെ ഡിസ്റ്റൻസ് ഫോർമുല ഇട്ടാൽ നമുക്ക് ആൻസർ കിട്ടും. Square root of minus 11 by 3 minus minus 2 by 3, okay, whole square plus 5 minus 5 whole square. This is equal to minus of minus 2 by 3 എന്ന് പറഞ്ഞാൽ രണ്ട് പ്ലസ് ആവും. മൈനസ് 11 പ്ലസ് 2, ഡിനോമിനേറ്റർ സെയിം ആയതുകൊണ്ട് LCMന്റെ ആവശ്യമില്ല. മൈനസ് 11 പ്ലസ് 2 എന്ന് പറയുമ്പോൾ മൈനസ് 9 ബൈ 3 എന്ന് വരും, അതിൻ്റെ സ്ക്വയർ പ്ലസ് 5 മൈനസ് 5 എന്ന് പറയുമ്പോൾ 0 ആണ്, അതിൻ്റെ സ്ക്വയർ. നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമുക്കറിയാം മൈനസ് 9 ബൈ 3 എന്ന് പറഞ്ഞാൽ മൈനസ് 3 ആണ് വരിക അല്ലേ. മൈനസ് 3ൻ്റെ സ്ക്വയർ, മൈനസ് 3ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ പ്ലസ് 9 പ്ലസ് 0ൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 0 തന്നെ. അപ്പോൾ root 9 which is equal to 3 units എന്നാണ് ആൻസർ വരിക, option D. Okay, next question. The distance of the point minus 6 comma 8 from origin is. Okay, അപ്പോൾ ഒറിജിൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കോർഡിനേറ്റ് എക്സ് കോർഡിനേറ്റും വൈ കോർഡിനേറ്റും 0 ആയിരിക്കും. നമ്മൾക്ക് തന്നിട്ടുള്ള പോയിന്റ് നമുക്ക് വേണമെങ്കിൽ എ എന്ന് പറഞ്ഞെടുക്കാം, മൈനസ് 6 കോമ 8. ഇതിനിടയിലുള്ള ഈ രണ്ട് പോയിന്റുകൾക്കിടയിലുള്ള ഡിസ്റ്റൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ഡിസ്റ്റൻസ് ഫോർമുലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് ആൻസർ കിട്ടും. Square root of minus 6 minus 0 whole square plus 8 minus 0 whole square which is equal to square root of minus 6 minus 0 എന്ന് പറഞ്ഞാൽ മൈനസ് 6 ആണ്, മൈനസ് 6ന്റെ സ്ക്വയർ 36 ആണ്, പ്ലസ് 8 മൈനസ് 0 എന്ന് പറഞ്ഞാൽ 8 ആണ്, അതിന്റെ സ്ക്വയർ 64 ആണ്. So this is equal to 36 plus 64 100 ആണ്. റൂട്ട് 100 എന്ന് പറഞ്ഞാൽ 10 ആണ്. നമ്മുടെ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമ്മളുടെ ഓൺലൈൻ ക്ലാസ്സുകൾ ഉണ്ടാവുക. പിന്നെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഫർദർ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. നമുക്ക് ഡെമോ ക്ലാസ്സൊക്കെ ചെയ്ത് നമുക്ക് പിന്നെ സ്റ്റുഡൻറ്റ് വളരെ ഓക്കെ ആണെന്നുണ്ടെങ്കിലാണ് നമ്മൾ ക്ലാസ് പിന്നെ കണ്ടിന്യൂ ചെയ്യേണ്ടതായിട്ടുള്ളൂ. പിന്നെ സ്റ്റുഡൻറ്റിൻ്റെ സ്പീഡ്, അവരുടെ റിക്വയർമെൻറ്റ്, നിങ്ങളുടെ സ്പീഡും റിക്വയർമെൻറ്റും അനുസരിച്ചിട്ടാണ് നമ്മൾ ക്ലാസ് ഉണ്ടാവുക. ചില സ്റ്റുഡൻസ് ഉണ്ടാവും, അവർക്ക് പിന്നെ കറൻ്റ്ലി അവർ പഠിക്കുന്ന ക്ലാസ്സിലെ ചാപ്റ്റേഴ്സ്, ടോപ്പിക്സ് ചില ബുദ്ധിമുട്ടാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ട് മുന്നത്തെ ക്ലാസ്സുകളിലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ ചിലപ്പം എന്തെങ്കിലും കാരണവശാൽ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് എടുക്കുന്ന പുതിയ വർഷത്തെ പാഠങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടാവാറുണ്ട്. അപ്പം അങ്ങനെയുള്ള കേസുകളിലൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ആവശ്യമുള്ള ഫണ്ടമെന്റൽസ് ഏറ്റവും നല്ല രീതിയിൽ കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ്സിൽ പറയാറുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഉള്ളത്. പിന്നെ പൊതുവേ പഠനവുമായി ബന്ധപ്പെട്ട് ഉള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ, അതായത് പിന്നെ നന്നായിട്ട് ക്ലാസ്സിലും അതുപോലെ തന്നെ വീട്ടിൽ വന്നാലും ചെയ്യുന്ന കുട്ടികളാവും. പക്ഷേ എക്സാം വരുമ്പോൾ ആ സമയത്ത് കൃത്യമായിട്ട് ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ കഴിയാതിരിക്കുക, അതുപോലെ പഠിച്ച കാര്യങ്ങൾ തന്നെ കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോവുക, അതുപോലെയുള്ള കുറേ പ്രയാസങ്ങൾ ഉണ്ടാവുമല്ലോ സ്റ്റുഡൻസിന്. അപ്പോൾ അങ്ങനെയുള്ള പ്രയാസങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വാട്സപ്പിലൂടെ ചോദിക്കാവുന്നതാണ്. ഞാൻ ഇൻഷാ അല്ലാഹ് ഫ്രീ ആകുമ്പോൾ മറുപടി ഹെൽപ്പ് ചെയ്യാൻ സജഷൻസും കാര്യങ്ങളൊക്കെ പറയാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാഹ്.